സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സി പി ഐയും സുപ്രീം കോടതിയെ സമീപിച്ചു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഹർജി നൽകിയത്. സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. സംസ്ഥാന സർക്കാരിന് പുറമെ സി പി ഐ എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. ഹർജികൾ നാളെ പരിഗണിക്കാമെന്ന് കഴിഞ്ഞ ദിവസം chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചിരുന്നു. സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സി പി ഐയും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നു. സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ് ഹർജി നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുള്ള ഹർജിയാണ് സി പി ഐ സുപ്രീം കോടതിക്ക് നൽകിയിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന് പുറമെ സി പി ഐ എമ്മും കോൺഗ്രസും മുസ്ലിം ലീഗും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിനെതിരെ സുപ്രീം കോടതിയെ സമർ സമീപിച്ചിരുന്നു. ഹർജികൾ നാളെ പരിഗണിക്കാമെന്ന് കഴിഞ്ഞ ദിവസം chief justice B R Gavai അധ്യക്ഷനായ ബെഞ്ച് അറിയിച്ചു.